തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near S B I, Karuvarakundu Road, Melattur.
Keezhattoor ഗ്രാമപഞ്ചായത്തിലെ ചെമ്മന്തട്ട പാലക്കാക്കുഴി ഗ്രാമത്തിൽ സമഗ്ര വികസന പദ്ധതി യാഥാർത്ഥ്യമായി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ചെലവിലാണ് വികസന പദ്ധതി നടപ്പാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കീഴാറ്റൂർ ചെമ്മന്തട്ട പാലക്കാക്കുഴി ഗ്രാമത്തിൽ സമഗ്ര വികസന പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. റോഡ്, ഭവന സുരക്ഷ തുടങ്ങിയവയാണ് ഇതിന്റെ ഭാഗമായി പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പറായിട്ട് വിവിധ റോഡുകൾ കൊടുത്തിട്ടുണ്ട്. അംഗനവാടികൾ, ഒരുപാട് അംഗനവാടികൾ, എത്ര ഉണ്ട്? ആറ് അംഗനവാടികൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ മൂന്നെണ്ണത്തിന്റെ പണി നടക്കുന്നുണ്ട്. ഇപ്പൊ പുതിയ സാമ്പത്തിക വർഷത്തേക്ക് ഒരുപാട് അംഗനവാടി തന്നപ്പോ ഞാൻ ചോദിച്ചു, ഈ കീഴാറ്റൂരിൽ ജില്ലാ പഞ്ചായത്ത് ഉണ്ടാക്കുന്ന അംഗനവാടി മാത്രമേ ഉള്ളൂ എന്ന് തമാശ രൂപത്തിൽ ഞാൻ മൂസക്കുട്ടിയോട് ചോദിച്ചു. അപ്പോൾ കുറെ അംഗനവാടികൾ നിർമ്മിച്ചു. നമ്മുടെ സ്കൂളിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, ഏകദേശം പതിമൂന്ന് ക്ലാസ് മുറികൾ നമ്മൾ ഈ നാല് വർഷം കൊണ്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് അതിമനോഹരമായ കിച്ചൺ ഉണ്ടാക്കിയപ്പോൾ ഡൈനിങ് ഹാള് അത് പടുത്ത് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. മുറ്റം അതിമനോഹരമായി ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി അധ്യക്ഷത വഹിച്ചു. Block panchayat vice president K Vanaja, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, വാർഡ് അംഗം കെ പി വത്സല, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K Nisar, T Radhakrishnan, P K Moosakutty, Abu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.